എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം പന്ത്രണ്ട്. അനാകലിത സാദൃശ്യ ചിബുക ശ്രീ വിരാജിത കാമേശബദ്ധ മാംഗല്യസൂത്ര ശോഭിത കന്ധര. ഇവിടെ രണ്ടർത്ഥമാണ് വരുന്നത്. അനാകലിത സാദൃശ്യ ചിബുക ശ്രീ വിരാജിത. അനാകലിത സാദൃശ്യം എന്നാൽ ഒന്നിനോടും ഉപമിക്കാൻ പറ്റാത്ത തരത്തിൽ, ചിബുകം എന്നാൽ താടി, ശ്രീ ഐശ്വര്യം. ഇവിടെ ദേവിയുടെ താടിയുടെ ഭംഗിയാണ് വിവരിക്കുന്നത്. ഒന്നിനോടും ഉപമിക്കാൻ കഴിയാത്ത മട്ടിൽ അത്രമാത്രം അതുല്യമായ രൂപസൗന്ദര്യമാണ് ദേവിയുടെ താടിഭാഗത്തിനുള്ളത് എന്ന് സാമാന്യാർത്ഥം. സൗന്ദര്യലഹരിയിൽ ശ്രീ ശങ്കരാചാര്യസ്വാമികൾ ഇങ്ങനെ വർണ്ണിക്കുന്നു, തവ ചിബുകമൗപമ്യരഹിതം എന്ന്. അതായത് ഇവിടെയും വർണ്ണന ഇങ്ങനെ തന്നെ. അമ്മയുടെ ചിബുകത്തിന്റെ അല്ലെങ്കിൽ താടിയുടെ ഭംഗി ഈ ലോകത്തിൽ യാതൊന്നിനോടും ഉപമിക്കാൻ പറ്റാത്ത വിധം സൗന്ദര്യമുള്ളതാണ്, അഴകേറിയതാണെന്ന്. രണ്ടാമത്തെ നാമം കാമേശബദ്ധ മാംഗല്യസൂത്ര ശോഭിത കന്ധര. കന്ധരം എന്നാൽ കഴുത്ത്, ബദ്ധം എന്നാൽ കെട്ടപ്പെട്ടത്. കാമേശൻ കെട്ടിയ മാംഗല്യസൂത്രത്താൽ അഴകിയ കഴുത്തോടു കൂടിയവൾ. ഇവിടെ ദേവിയുടെ കഴുത്തിൽ കാമേശൻ ചാർത്തിയ മാംഗല്യസൂത്രത്തിന്റെ മൂന്നിഴകൾ ഇന്നും ഞൊറിവുകളായി പരിശോഭിക്കുന്നു എന്ന് സാരം. ലളിതോപാഖ്യാനത്തിൽ ദേവിയുടെ വിവാഹം വർണ്ണിച്ചിട്ടുണ്ട്. ചിദഗ്നികുണ്ഡ സംഭൂതയായ ദേവിക്ക് അനുരൂപനായ വരൻ ആരെന്ന് എല്ലാവരും ആലോചനയായി. ത്രിമൂർത്തികൾ ദേവിയുടെ മുന്നിലെത്തി തങ്ങളിൽ ഇഷ്ടമുള്ള ആളിനെ വരിക്കാൻ നിർദ്ദേശിച്ചു. ദേവി വരണമാല്യം ആകാശത്തേക്ക് എറിഞ്ഞുവെന്നും അത് കാമേശന്റെ കഴുത്തിൽ പതിച്ചു എന്നും അതനുസരിച്ച് കാമേശൻ അതായത് പരമേശ്വരൻ ദേവിയുടെ കഴുത്തിൽ മാംഗല്യസൂത്രം ബന്ധിച്ചു എന്നുമാണ് കഥ. മാത്രമല്ല, മഹാദേവൻ ദഹിപ്പിച്ചു കളഞ്ഞ കാമദേവന് പുനർജീവനം കൊടുത്തതും ഈ മാംഗല്യസൂത്രമാണ്. നാമങ്ങൾ: ഓം അനാകലിത സാദൃശ്യ ചിബുകശ്രീ വിരാജിതായേ നമഃ. ഓം കാമേശബദ്ധ മാംഗല്യസൂത്ര ശോഭിത കന്ധരായേ നമഃ. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.